എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ യാത്രകൾക്ക് ഒരു പരിഹാരമായിട്ടാണ് ഈ വീഡിയോ. അതുകൊണ്ട് ഇത് മുഴുവനായിട്ട് കാണണം കേട്ടോ. തീവണ്ടിയിൽ യാത്ര ചെയ്യുന്നവരുടെ കാര്യമാണ്. മറ്റു വാഹനങ്ങളിലെ യാത്ര ചെയ്യൂ എന്ന് വാശിയുള്ളവർക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകാം. അപ്പോൾ തീവണ്ടിയിൽ യാത്ര ചെയ്യുന്നു, വളരെ അത്യാവശ്യമായിട്ട് നിങ്ങൾക്കൊരു സ്ഥലത്ത് പോകാനുണ്ട്, reservation ticket കിട്ടിയിട്ടില്ല, ജനറൽ ടിക്കറ്റ് എടുത്ത് ആ ബോഗിയിൽ ചത്തേ പാതിയായി കുത്തി നിറച്ച് പോകേണ്ട ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്കത് പറ്റില്ല. ഒരു reservation ticket എടുത്ത് അല്ലെങ്കിൽ ഒരു സ്ലീപ്പർ ടിക്കറ്റ് എടുത്ത് നിങ്ങൾക്ക് യാത്ര ചെയ്യണം. എന്നാൽ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിട്ട് റിസർവേഷൻ കൗണ്ടറിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ട്രെയിനിലേക്ക് reservation ticket അല്ലെങ്കിൽ ഒരു സ്ലീപ്പർ ടിക്കറ്റ് ചോദിച്ചിട്ട് ഞങ്ങൾ നിന്ന് പൊയ്ക്കൊള്ളാം എന്ന് പറഞ്ഞാലും അവിടെ നിന്ന് അനുവദിക്കില്ല. കാരണം ഇപ്പോൾ അങ്ങനെയുള്ള വകുപ്പില്ല. അപ്പോൾ പിന്നെ നമുക്ക് യാത്ര ചെയ്യണം. എന്ത് ചെയ്യും? സ്ലീപ്പറിലോട്ട് പോകുകയും വേണം, അവരുടെ ടിക്കറ്റ് തരികയുമില്ല. എന്നാൽ ജനറൽ ടിക്കറ്റ് നമുക്ക് കിട്ടുള്ളൂ. നമ്മൾ എങ്ങനെ യാത്ര ചെയ്യും? അതിനുള്ളൊരു പോംവഴിയാണ് ഇതിൽ ഞാൻ പറഞ്ഞു തരുന്നത്. ശ്രദ്ധിച്ച് കേൾക്കുക. നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള യാത്രയിലാണ് എന്ന് കരുതുക. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് യാത്ര ചെയ്യാൻ ഏതാണ് അടുത്ത ട്രെയിൻ, അതിൻ്റെ ട്രെയിൻ നമ്പർ നമുക്കറിയില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ട്രെയിൻ നമ്പറാണ്. തൊട്ടടുത്ത് നമുക്ക് പോകാൻ കഴിയുന്ന റിസർവേഷൻ കിട്ടാത്ത ട്രെയിനുകളുടെ നമ്പറാണ് നമുക്കറിയേണ്ടത്. അതിനുള്ളൊരു മാർഗം വെർ is my train എന്ന ആപ്ലിക്കേഷനാണ്. വെർ is my train എന്നുള്ള ആപ്ലിക്കേഷൻ നമ്മുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് തുറക്കുക. തുറന്നിട്ട് നമ്മൾ എങ്ങോട്ടാണ് പോണത് എന്നുള്ളത് കൃത്യമായിട്ട് അടിച്ചു കൊടുക്കുക. നമ്മളെ ബോർഡിംഗ് സ്റ്റേഷൻ അടിച്ചു കൊടുക്കുക, എത്തേണ്ട സ്ഥലം അടിച്ചു കൊടുക്കുക, ഒന്ന് എൻ്റർ ചെയ്യുക. കുറേ ട്രെയിനുകളുടെ ലിസ്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ കാണുന്ന ലിസ്റ്റിൽ നിന്ന് നിങ്ങൾക്ക് പോകേണ്ട സമയത്തുള്ള ട്രെയിൻ നമ്പർ ഒന്ന് നോക്കുക. ഒരു 3 മണിക്കാണ് നമ്മൾ അവിടെ എത്തുന്നതെന്നുണ്ടെങ്കിൽ, 3 മണിക്കാണ് യാത്ര ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ 3 മണിക്കോ അതിനുശേഷമോ ഉള്ള ട്രെയിൻ ഏതാണെന്ന് വെച്ചാൽ നോക്കുക. നോക്കിയിട്ട് അതിൻ്റെ നമ്പർ ഒന്ന് മനസ്സിൽ ഓർത്ത് വെക്കുക. ഇതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. ആ ആപ്ലിക്കേഷൻ്റെ ജോലി അവിടെ കഴിഞ്ഞു. ഇനി നമ്മൾ ഗൂഗിൾ ക്രോം തുറക്കുന്നു. അതിൽ ഗൂഗിൾ സെർച്ചിൽ railway station chart IRCTC, railway station chart IRCTC എന്ന് സെർച്ച് ചെയ്യുക. ആദ്യം കാണുന്ന ലിങ്കിൽ അങ്ങോട്ട് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഒരു മഞ്ഞ വിൻഡോ ഇങ്ങനെ കിടന്ന് കറങ്ങുന്ന കാണാം. ആ വിൻഡോ കറങ്ങി തെളിഞ്ഞു വരുമ്പോൾ അതിൽ ട്രെയിൻ നമ്പർ എൻ്റർ ചെയ്യാനുള്ള ഒരു കോളം ഉണ്ടാവും. അവിടെ നേരത്തെ നമ്മൾ വേർ is my app എന്ന ആ ആപ്ലിക്കേഷനിൽ നിന്ന് മനസ്സിലാക്കി വെച്ചിട്ടുള്ള ആ ട്രെയിൻ നമ്പർ അടിച്ചു കൊടുക്കുക. അതിന് തൊട്ട് താഴത്തെ കോളം ബോർഡിംഗ് സ്റ്റേഷനാണ്. നിങ്ങൾ എവിടെ നിന്നാണോ കയറാൻ ഉദ്ദേശിക്കുന്നത് ആ സ്റ്റേഷനാണ്. ആ സ്റ്റേഷനും അടിച്ചു കൊടുക്കുക. ഇത് രണ്ടും മാത്രമേ ചെയ്യാനുള്ളൂ. ഇത് രണ്ടും ചെയ്ത് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ദേ വരുന്നു നിങ്ങൾ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ട്രെയിനിൻ്റെ എല്ലാ ബോഗികളുടെയും ലിസ്റ്റ്. ആ ബോഗികളുടെ ലിസ്റ്റിൻ്റെ തൊട്ട് താഴെ കാണാം ഏതിലൊക്കെ എത്രയൊക്കെ സീറ്റ് ഒഴിവുണ്ട് എന്ന് വളരെ വ്യക്തമായി കാണാൻ പറ്റും. ബോഗിയുടെ നമ്പർ ഇപ്പോൾ S1, S2, S3 ഇങ്ങനെയൊക്കെ കാണുമല്ലോ. അതിന് തൊട്ട് താഴെ അതിലൊഴിവുള്ള നമ്പേഴ്സും കാണും. എല്ലാ ബോഗികളുടെ താഴെയും 0 ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തൽക്കാലം അതിൽ റിസർവേഷൻ കോച്ച് മോഹിക്കണ്ട, അതിൽ ടിക്കറ്റ് എടുത്ത് കയറി ഫൈൻ വാങ്ങാൻ നിൽക്കണ്ട. വേഗം ജനറൽ ടിക്കറ്റ് എടുത്തോ, ഉന്തി തള്ളി പൊയ്ക്കോ, അല്ലെങ്കിൽ മറ്റു മാർഗങ്ങൾ നോക്കിക്കോ. ഇനി ഏതെങ്കിലും ബോഗിയുടെ താഴെ നമ്പർ ഓഫ് ഒരു നമ്പറെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ബോഗിയുടെ മേളിൽ ചെറുതായിട്ടൊന്ന് തൊടുക. തൊടുമ്പോൾ ദേ തുറന്നു വരും. അതിനകത്ത് ഏതൊക്കെ സീറ്റ് നമ്പർ ഏതൊക്കെ ഒഴിവുണ്ട് എന്ന്. ഇനി ഏതെങ്കിലും ഒരു ബോഗിയുടെ താഴെ ഒരു 4 എന്നെഴുതിയിട്ട് വെച്ചിട്ടുണ്ടെന്ന് ചിന്തിക്കും, 4 സീറ്റ് ഒഴിവുണ്ടെന്നുള്ളത്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ 4 സീറ്റുകൾ ഏതൊക്കെ എന്ന് വളരെ വ്യക്തമായി തുറന്നിങ്ങോട്ട് കാണിച്ചു തരും. രണ്ട് നിറത്തിലാണ് കാണുക, പച്ച നിറത്തിലും മഞ്ഞ നിറത്തിലും കാണും. പച്ച നിറത്തിൽ ഇപ്പോൾ 10ാമത്തെ സീറ്റ് ഒഴിവാണ് എന്ന് പച്ച നിറത്തിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളണം, അത് പൂർണ്ണമായും അത് ഫ്രീ ആണ്. നിങ്ങൾ നേരെ ഒരു ജനറൽ ടിക്കറ്റ് എടുക്കുക, നേരെ ആ ബോഗിൽ ചെന്ന് കയറുക, TTRെ കാണുക, ഇന്ന സീറ്റ് ഒഴിവുണ്ടെന്ന് കണ്ടു, അതൊന്ന് പതിച്ച് തരണമെന്ന് പറയുക. TTRക്ക് കാശും കൊടുക്കുക, മൂപ്പരെന്ത് ചെയ്യും, അത് പതിച്ച് തരും, നിങ്ങൾക്ക് നിങ്ങളുടെ പേരിൽ പതിച്ച് തരും. നിങ്ങൾക്ക് സീറ്റായി ബെർത്തായി സുഖമായിട്ട് പോകാം. ഇനി മഞ്ഞ നിറത്തിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ, ചിലപ്പോൾ പച്ച നിറത്തിലായിക്കൊള്ളണമെന്നില്ല, മഞ്ഞ നിറത്തിലായിരിക്കും. മഞ്ഞ നിറത്തിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ പാതി വഴിക്കെന്ന് ആൾ ചിലപ്പോൾ കയറി വരും, നിങ്ങൾ മാറിക്കൊടുക്കേണ്ടി വരും. TTR മിക്കവാറും അതിന് സീറ്റ് തരാറില്ല. ഇനി അഥവാ തന്നാലും നിങ്ങൾക്ക് പാതി വഴിക്ക് എത്തുമ്പോൾ അതിൻ്റെ യഥാർത്ഥ ഓണർ വരുമ്പോൾ മാറിക്കൊടുക്കേണ്ടി വരും. അതായത് പാർഷ്യലായിട്ട് നിങ്ങൾക്ക് അതിൽ യാത്ര ചെയ്യാൻ പറ്റൂ എന്നാണ് പറയുന്നത്. വളരെ സിമ്പിളായിട്ടാണ് കാര്യം പറഞ്ഞു തന്നത്, മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒന്ന് ട്രൈ ചെയ്യുക. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് ഒന്ന് ഷെയറൊക്കെ ചെയ്ത്, ഫേസ്ബുക്കിലാണെങ്കിൽ പേജൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് ഷെയർ ചെയ്തിട്ടൊന്ന് പോയി, അതൊക്കെയല്ലേ കിട്ടാനുള്ളൂ.